Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇപ്പോൾ ആ വാർത്ത അർച്ചനയും അറിഞ്ഞിരിക്കുന്നു. താൻ ഒരിക്കലും ഒരു അമ്മയാകില്ല എന്ന സത്യം. തനിക്കാണ് കുഴപ്പം, സച്ചിക്കല്ല കുഴപ്പമെന്നും മനസ്സിലാക്കിയിരിക്കുകയാണ്. ആ വാർത്ത അർച്ചന മാത്രമല്ല എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. ആ വാർത്ത അറിഞ്ഞ് സഹിക്കാൻ കഴിയാതെ അർച്ചന അവിടെ തന്നെ ബോധം കെട്ടി വീഴുകയാണ്. എല്ലാവരും കൂടി ഇപ്പോൾ അർച്ചനയെ മുറിയിലേക്ക് കൊണ്ടുവന്നു. എല്ലാവരും വല്ലാത്തൊരു വിഷമത്തിൽ തന്നെയാണ്. ഈ സമയം അവന്തിക താഴെ എല്ലാവരോടും പറയുന്നു, ഈ കാര്യം ഞാൻ ഉൾപ്പെടെ എല്ലാവരും അറിഞ്ഞു എന്ന് വെച്ചാലും സന്ധ്യ ഇതെല്ലാവരിൽ നിന്നും മറച്ചു വെച്ചത് ഒട്ടും ശരിയായില്ല. കുടുംബത്തോട് നന്ദിയും കടപ്പാടുമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് എല്ലാവരുടെ മുന്നിലും കാണിക്കണം എന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നു, ആ കാര്യം അർച്ചന പറഞ്ഞു കഴിഞ്ഞതല്ലേ, അർച്ചനയെ വിഷമിപ്പിക്കാതിരിക്കാൻ അർച്ചനയെ അറിയിച്ചില്ല, അതിനിപ്പോ എന്താ നീ ഒന്നേന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരണ്ട എന്ന് നന്ദൻ അവന്തികയോട് പറയുന്നു. ഇവിടെ ആർക്കും എന്തും ചെയ്യാം, ഞാൻ പറയുമ്പോഴാ അത് കുറ്റമായി പോകുന്നതെന്ന് അവന്തിക പറയുന്നു. ഈ സമയം സേതു മാഷിനോട് പറയുന്നു, നിങ്ങളുടെ മകളുടെ ഭാവി ഓർത്ത് നിങ്ങളത് പറയാതിരുന്നപ്പോൾ പോയത് എൻ്റെ മകന്റെ ഭാവി കൂടിയാണെന്ന് പറയുമ്പോൾ എല്ലാവരും വിഷമത്തോടെയാണ് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞത് അർച്ചന കുറ്റക്കാരിയാണെന്നല്ല, അവളുടെ ആകെയുള്ളൊരു കച്ചിത്തുരുമ്പായിരുന്നു ഈ യാത്ര. അതിനെ മങ്ങലേറ്റപ്പോൾ വല്ലാണ്ട് തകർന്നു പോയി അർച്ചന. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അച്ഛാ, അങ്ങനെ ഒരു അവസാനം പറയാറായിട്ടില്ല അർച്ചനയുടെ കാര്യത്തിൽ. ട്രീറ്റ്മെന്റ് നടന്നാൽ ശരിയാകാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവരെ ചെന്നൈക്ക് അയക്കാൻ ഞാൻ തീരുമാനിച്ചത്. അവിടെ പോയി ട്രീറ്റ്മെന്റ് ചെയ്താൽ ഉറപ്പായിട്ടും സച്ചിക്കും അർച്ചനയ്ക്കും ഒരു കുഞ്ഞുണ്ടാകുമെന്ന് വളരെ ഉറപ്പിച്ച് തന്നെ പറയുകയാണ് സന്ധ്യ. എന്നാൽ ചിലരെങ്കിലും അത് വിശ്വസിക്കുന്നില്ല. എന്നാൽ ഇത് കേട്ട് നന്ദൻ പറയുന്നു, സന്ധ്യ ഇത്രയ്ക്ക് ഉറപ്പിച്ച് പറയുമ്പോൾ എന്തിനാ അച്ഛാ അത് വേണ്ടെന്ന് വെക്കുന്നത്? ഇന്ന് നടന്നില്ലെങ്കിൽ വേണ്ട, നാളെയോ മറ്റന്നാളോ പോകാലോ, ഈ യാത്ര മാറ്റി വെക്കേണ്ടതില്ല എന്നൊക്കെയാണ് നന്ദൻ പറയുന്നത്. സന്ധ്യ പറഞ്ഞത് വിശ്വാസം എടുത്ത് വിശ്വാസത്തിലെടുത്താലും അർച്ചനയുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് അവൾ എത്രത്തോളം തയ്യാറായി എന്നറിയണം. എന്ത് ട്രീറ്റ്മെന്റ് നടത്തിയാലും മാനസികാവസ്ഥ ശരിയല്ലെങ്കിൽ അതിന് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. ഇതിപ്പോൾ കുറച്ച് നേരത്തെ തന്നെ അർച്ചന ഇക്കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് അർച്ചന നേരത്തെ തന്നെ ഈ ട്രീറ്റ്മെന്റിന് തയ്യാറായേനെ എന്നും പറയുന്നു. ഇപ്പോൾ ഉണ്ടായ ഷോക്കിൽ ഇനി അർച്ചനയുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുകയുള്ളൂ വഴി. സന്ദീപ് പറയുന്നു, ഏട്ടത്തി പോകുന്നില്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും നിർബന്ധിക്കാതിരിക്കുന്നതല്ലേ അച്ഛാ നല്ലത്? ഇതിപ്പോ ആരുടെയും തെറ്റല്ലല്ലോ, വിധിയല്ലേ, എത്രയോ പേരുണ്ട് നമുക്ക് ചുറ്റും. ഏട്ടത്തി പറഞ്ഞ ഉറപ്പ്, ഡോക്ടർ പറഞ്ഞ ആ ഉറപ്പുണ്ട് ഏട്ടത്തിക്ക് അങ്ങനെ ഒരു കുഴപ്പമുള്ളതായി നമ്മളാരും മനസ്സിൽ വെച്ച് പെരുമാറരുത് എന്ന് മാത്രമേ ഉള്ളൂ എന്നും സന്ദീപ് പറയുന്നു. അല്ല, അച്ഛനൊരു തീരുമാനം പറഞ്ഞിരുന്നെങ്കിൽ എന്ന് സന്ദീപ് പറയുമ്പോൾ സേതു പറയുന്നു, ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം പറയാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. പലർക്കും അറിയാവുന്ന ഒരു കാര്യം, എന്നാൽ ഊഹിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണിപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അർച്ചനയോട് സംസാരിച്ചതിന് ശേഷമേ എനിക്ക് എന്തെങ്കിലും പറയാനോ തീരുമാനിക്കാനോ കഴിയൂവെന്നും പറയുന്നു. ഇതേസമയം സച്ചി അർച്ചനയുടെ തൊട്ടരികിൽ തന്നെ ഇങ്ങനെ അർച്ചനയുടെ തലയും തലോടിയിരിക്കുന്നു. തൊട്ടരികിൽ മീരയുമുണ്ട്. ഇതുവരെയായിട്ടും അർച്ചന കണ്ണ് തുറന്നിട്ടില്ല.
ഇപ്പോൾ അർച്ചന കണ്ണു തുറന്ന് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അർച്ചന കരഞ്ഞുകൊണ്ട് സച്ചിയുടെ തോളിലേക്ക് ചായുന്നുണ്ട്. എടോ ഇത് ഇതിത്ര കരയാൻ എന്താ എന്നൊക്കെ പറഞ്ഞ് സച്ചി സമാധാനിപ്പിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എങ്കിലും ഇത് ഞാൻ നേരത്തെ അറിയാതെ പോയല്ലോ സച്ചിയേട്ടാ എന്ന്. സച്ചി പറയുന്നു, എടോ അതിൽ ഞാനും തെറ്റുകാരനാണ്. ഞാൻ അറിഞ്ഞിട്ടും തന്നോട് പറഞ്ഞില്ല. ഒരിക്കലും താൻ ഇത് അറിയരുത് എന്നുണ്ടായിരുന്നു എനിക്ക്. അവർ വളരെ സങ്കടത്തോടെ സംസാരിച്ചിരിക്കുമ്പോൾ അവിടെ നിന്നും വളരെ സങ്കടത്തോടെ തന്നെ മീര മുറിയുടെ പുറത്തേക്ക് പോകുന്നു. തന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇതുപോലെ ഒരു വലിയ തെറ്റ് ഞാൻ മറച്ച് വലിയൊരു കാര്യം തന്നിൽ നിന്ന് ഞാൻ മറച്ചു വെച്ചിട്ടില്ല. പിന്നെ ഇത് ഞാൻ മറച്ചു വെച്ചു എന്നത് തൻ്റെ ഈ ഒരു വിഷമം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാടോ. കുഞ്ഞുങ്ങളുണ്ടായില്ലെങ്കിലും സാരമില്ല, നമുക്ക് നമ്മൾ മാത്രം മതിയെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടന് എത്രത്തോളം ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞിന് വേണമെന്ന് എന്നെനിക്കറിയാം. അതൊരിക്കലും നടക്കില്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ കാരണമാണ്. അച്ഛൻ, സച്ചിയേട്ടൻ എല്ലാവരുടെയും പ്രതീക്ഷയല്ലേ ഞാനിപ്പോൾ തെറ്റിച്ച് കളഞ്ഞത്. നമുക്കൊരു കുഞ്ഞു വേണമെന്ന് നമ്മുടെ ആഗ്രഹം മാത്രമല്ല, ഈ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും ഒരു പ്രതീക്ഷ തന്നെയായിരുന്നു. ആ ഒരു പ്രതീക്ഷയല്ലേ ഞാനിപ്പോൾ നശിപ്പിച്ച് കളഞ്ഞത്. ഞാനല്ലാതെ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഇതിൻ്റെ പേരിൽ മറ്റാർക്കും വിഷമിക്കേണ്ടി വരില്ലായിരുന്നോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ സച്ചിയേട്ടാ, ഞാൻ സച്ചിയേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി മാറി തരട്ടെ എന്ന് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. എൻ്റെ കുറവുകൾ പരിഹരിക്കാൻ മറ്റൊരാൾക്ക് കഴിയും. ഞാൻ കാരണം സച്ചിയേട്ടൻ്റെ ജീവിതത്തിന് ഒരു പ്രശ്നവും ഉണ്ടാകരുത്. എൻ്റെ ഇഷ്ടമാണ് സച്ചിയേട്ടൻ ഏറ്റവും വലുതെന്ന് എപ്പോഴും പറയാറില്ലേ? എൻ്റെ ഇഷ്ടം സച്ചിയേട്ടൻ മറ്റൊരാളെ സ്വീകരിക്കുന്നതാണ്. അർച്ചനയെ മറന്ന് സച്ചിയേട്ടൻ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകണം. ആ വിവാഹത്തിലൂടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും നടക്കും. ഞാൻ കാരണം ഈ വീട്ടിൽ എത്ര പേരാണ് വിഷമിക്കുന്നത്. ഇപ്പോൾ ഇത് ആശ്ചര്യമായിട്ട് തോന്നുമെങ്കിലും പിന്നീടത് മനസ്സിലാകും ഇതാണ് നല്ലതെന്ന്. ബാക്കിയുള്ളവരെയൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഏറ്റവും പ്രധാനം സച്ചിയേട്ടൻ ഇതിന് തയ്യാറാവണം എന്നതാണ്. ഇത് കേട്ട് ആകെ തകർന്നു പോവുകയാണ് സച്ചി. നമ്മുടെ രണ്ടുപേരുടെയും ആഗ്രഹം നടക്കാതിരുന്ന ഇരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ സച്ചിയേട്ടാ ഒരാളുടെയെങ്കിലും ആഗ്രഹം നടക്കുന്നത്? ഇത് കേട്ട് സച്ചി വളരെ സങ്കടത്തോടെ അർച്ചനയോട് പറയുന്നു, എടോ താൻ എന്താടോ ഈ പറയുന്നത്? ഞാൻ മറ്റൊരു വിവാഹം കഴിക്കണമെന്നോ? ഒരു കുഞ്ഞിൻ്റെ കാര്യം അത് ട്രീറ്റ്മെൻറ്റിലൂടെ ശരിയാകും. പിന്നെ താൻ എന്തിനാടോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇപ്പോഴൊന്നും എനിക്കിനി ഒന്നിനും വയ്യ സച്ചിയേട്ടാ. ഇനി എന്നെ ഒന്നിനും നിർബന്ധിക്കരുത്. ഇന്ന് എന്തുമാത്രം സന്തോഷത്തോടെ, എത്ര സന്തോഷത്തോടെയാണ് നമ്മളവിടെ പോകാൻ തുടങ്ങിയത്. ഇനി അതിന് കഴിഞ്ഞില്ല എന്ന് വന്നാൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി തുടങ്ങും. അപ്പോൾ സച്ചിയേട്ടൻ എപ്പോഴെങ്കിലും മനസ്സിലാകും അർച്ചന ഒരു എന്നെ വേ മറ്റൊരു വിവാഹം കഴിച്ചാൽ മതിയെന്ന് സച്ചിയേട്ടനും എപ്പോഴെങ്കിലും തോന്നും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് സച്ചിയേട്ടൻ മറ്റൊരു വിവാഹം കഴിക്കണമെന്ന്. ഇത് കേട്ട് സച്ചി പറയുന്നു, താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? അർച്ചനയുടെ കൈ പിടിച്ച് സച്ചി പറയുന്നു, അർച്ചന എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതായാൽ ഞാനും ഇല്ലാണ്ടാകും.
സച്ചിയേട്ടൻ ഇപ്പോൾ ഒരു തീരുമാനമെടുക്കണ്ട, എന്തായാലും ഞാനൊരു സമയം കണ്ടെത്തിയിട്ടുണ്ട്, ആ ഒരു സമയത്ത് ഞാൻ പോകും. അല്ലെങ്കിൽ ഈശ്വരനായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കട്ടെ, നമുക്കൊരു കുഞ്ഞിനെ തരട്ടെ എന്നും അർച്ചന പറയുന്നു. സച്ചി പറയുന്നു, എനിക്ക് ഉറപ്പുണ്ട് നമ്മളെ ചേർത്ത് വെച്ച ഈശ്വരൻ തന്നെ നമ്മളെ പിരിക്കാതിരിക്കാനും നോക്കും. വളരെ സങ്കടത്തോടെ തന്നെ സച്ചി മുറിയിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നു. അവിടെ മാഷും കമലയും അനൂപും ഉണ്ടായിരുന്നു. വിഷമത്തോടെ അവർ നോക്കുകയാണ് സച്ചി. മോനെ, അച്ചുമോൾ ഉണർന്നോ? അവൾ നിന്നോട് എന്താ പറഞ്ഞത് എന്നൊക്കെ കമല ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നു, എല്ലാം അറിഞ്ഞിട്ടും സച്ചി അവളോടെല്ലാം മറച്ചു വെച്ചു അല്ലേ? അവൾക്ക് നല്ല വിഷമം കാണും. സന്ധ്യ ഡോക്ടർ ഇത്രയ്ക്ക് ഉറപ്പ് പറയുന്ന സ്ഥിതിക്ക് ട്രീറ്റ്മെന്റിന്റെ കാര്യം നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്കണമെന്നും അനൂപ് പറയുന്നു. മാഷ് പറയുന്നുണ്ട്, അനൂപേ, സച്ചിയേക്കാൾ മുന്നേ അറിയാവുന്നത് ഞങ്ങൾക്കാണ്. ഞങ്ങളാണ് ഈ കാര്യം മറച്ചു വെച്ച് അവളുടെ വിവാഹം നടത്തിയത്. അപ്പോൾ ഏറ്റവും കുറ്റക്കാരൻ ഞങ്ങൾ തന്നെയാണ്. അതിന് പരിഹാരം കാണേണ്ടതും ഞങ്ങൾ തന്നെയാണ്. ഞാനും കമലയും അച്ചുമോളോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ മാഷും കമലയും മുകളിലേക്ക് പോകുന്നു. മുകളിലേക്ക് പോയി വാതിൽ തട്ടുകയാണ് കമലയും മാഷും. എന്നാൽ അർച്ചന വാതിൽ തുറക്കുന്നില്ല. വീണ്ടും ടെൻഷനോടെ അവർ ഒന്നുകൂടി രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉറക്കെ വിളിക്കുന്നുണ്ട്, മോളെ കതക് തുറക്ക്, കതക് തുറക്കുന്നു. ടെൻഷനോടെ ഇപ്പോൾ അനൂപ് അവിടേക്ക് പോകുന്നു. അനൂപും കൂടി വന്ന് ഡോറിന് തട്ടിയപ്പോൾ അർച്ചന കതക് തുറന്ന് പുറത്തേക്ക് വരികയാണ്. അച്ഛനും അമ്മയും ഏട്ടനും ഒന്നും ടെൻഷനാകണ്ട, ഞാൻ ആത്മഹത്യ ചെയ്തിട്ടില്ല. ജീവനോടെ തന്നെ എല്ലാവരും കൂടി എന്നെ കുഴിച്ച് മൂടിക്കളഞ്ഞു. ഇഞ്ചിഞ്ച് മരിച്ച് ജീവിക്കാനാണ് എൻ്റെ വിധി. അതിനെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതുമില്ല. അങ്ങനെ ഞാൻ ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് എൻ്റെ അച്ഛനെയും അമ്മയും ആയിരിക്കും. പക്ഷേ ഞാൻ ഞാൻ എന്തായാലും നിങ്ങളെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നു, നിങ്ങൾ എത്ര വേണമെങ്കിലും ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കോ മോളെ, എന്നെങ്കിലും ഈ സത്യം എല്ലാവരും അറിയ അറിയുമെന്ന് പറഞ്ഞു തന്നെയാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത്. ക്ഷമിക്കണമെന്നൊരു വാക്കല്ലാതെ അച്ഛനും മോളോട് മറ്റൊന്നും പറയാനില്ല എന്ന് മാഷ് പറയുന്നു. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് അച്ഛ എന്ന് വിളിക്കുകയാണ് അർച്ചന. കരഞ്ഞുകൊണ്ട് മാഷ് താഴേക്ക് പോകുമ്പോൾ കമല അവന്തി അർച്ചനയോട് പറയുന്നു, ഞങ്ങളാരും നിങ്ങളെ ചതിച്ചിട്ടില്ല. എല്ലാം നിങ്ങൾ മോളോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് സച്ചിയുടെ ആലോചന വന്നതും നിങ്ങളുടെ വിവാഹം ഞങ്ങൾ നടത്തിയതും. പിന്നീട് ഒരു ദിവസം നിങ്ങളോട് അത് പറയാൻ വന്നതാണ്. പക്ഷേ സന്തോഷത്തോടെയുള്ള നിങ്ങളുടെ ജീവിതം കണ്ടപ്പോൾ ഞാനത് പറയാൻ മറന്നുപോയി. സത്യം സച്ചി അറിഞ്ഞിട്ടും സ്നേഹ നിന്നെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നി നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവും വരില്ല എന്ന്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെയായി. അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും അമ്മ ഏറ്റെടുത്തുകൊണ്ട് പറയുകയാണ്, നിന്റെ നല്ല ജീവിതത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല മോളെ. അനൂപ് അർച്ചനയോട് പറയുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു മോളെ. അറിയാമായിരുന്നെങ്കിലും ഞാൻ അച്ഛനോടും അമ്മയോടും ഒപ്പം മാത്രമേ നിൽക്കുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് വലുത് നിന്റെ സന്തോഷം തന്നെയാണ് എന്ന് പറഞ്ഞ് അർച്ചനയും സോറി അനൂപും കരഞ്ഞുകൊണ്ട് താഴേക്ക് പോകുന്നു. എല്ലാവരും പോകുമ്പോഴും അർച്ചന അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.